Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Median സ്ഥാപിച്ചപ്പോൾ കാലടിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായോ? റോഡരികിലെ അനധികൃത പാർക്കിംഗ് നിരോധിക്കുന്നത് പ്രാവർത്തികമാണോ? യാത്രക്കാരുടെ അഭിപ്രായങ്ങൾ അറിയാം.
കാലടിയിൽ മീഡിയൻ സ്ഥാപിച്ചിട്ട് ബ്ലോക്കിന് പരിഹാരമായോ? വഴിയരികിലെ പാർക്കിംഗ് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടോ? നോക്കാം എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളതെന്ന്.
ഈ മീഡിയൻ ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം ഇപ്പോൾ ഇവിടുത്തെ ഒരു ബ്ലോക്കിന്, കാലടിയിലെ മറ്റുവരെയും ബ്ലോക്കിന് ഗണ്യമായൊരു കുറവ് വന്നിട്ടുണ്ട്. മറ്റേത് ഇങ്ങനെയല്ലായിരുന്നു. ഈ മീഡിയൻ ഇല്ലാത്തതുകൊണ്ട് വാഹനങ്ങൾ തോന്നിയപടിയായിരുന്നു അവർ ഇതിലേക്കൂടെ പൊയ്ക്കൊണ്ടിരുന്നത്, എല്ലാ എല്ലാ വാഹനങ്ങളും. ഇപ്പോൾ ഇങ്ങനെ രണ്ട് വരി ആയതുകൊണ്ട് കുറച്ച് വേഗം കുറവുണ്ടെങ്കിലും ബ്ലോക്കില്ലാതെ തന്നെ കടന്നു പോകാൻ കഴിയുന്നുണ്ട്. ഇത് അതൊരു പ്രയോജനം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
വെച്ചേക്കണത് ഒരു ചെറിയ പരിഹാര മാർഗം പോലെ ആയിട്ടുണ്ട്. പിന്നെ പൂർണ്ണമായി നമുക്കത് മാറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പാലത്തും കൂടിയും തീരണം. ആ പാലത്തിങ്ങനെയുള്ള കാര്യമായ ബ്ലോക്ക് വന്നത് ഇപ്പോൾ ആ സൈഡിൽ വന്ന വാഹനങ്ങൾ ഒറ്റ ലൈനിൽ കൂടി പോയിക്കോളും. ഈ ലൈനിൽ കൂടി വന്ന വാഹനം ഈ ലൈനിൽ കൂടി അങ്ങോട്ട് കയറി ഓവർടേക്ക് ചെയ്യാൻ പോകും പോവില്ല. അപ്പം അതൊക്കെ നല്ലൊരു മാറ്റങ്ങൾ തന്നെ. പിന്നെ ഈ റോഡ് സൈഡിൽ ഈ പാർക്കിങ് തന്നെ വലിയൊരു പ്രശ്നമാണ്. ഈ വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എല്ലാവരും ഭാഗത്തു നിന്നുണ്ടായാലേ പറ്റുള്ളൂ. വന്നവർക്ക് എവിടെയും വെച്ച് ഒന്നാമത് ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങൾ കുറവ്. അപ്പോൾ കിട്ടുന്ന സൗകര്യത്തിൽ അവർ വെച്ചിട്ട് അവർ പോകുന്നു.
എന്നെ സംബന്ധിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ ഓവർടേക്ക് ചെയ്ത് മൂന്നും നാലും ലൈനായിട്ട് വന്നാണ് ഈ ബ്ലോക്ക് മുഴുവനും ഉണ്ടാവുന്നത്. അപ്പോൾ അതൊരു വശത്തേക്കടെ രണ്ട് വണ്ടി വീതം പോകുമ്പോൾ അത്രയും തിരക്കുണ്ടാവില്ല. അത് കറക്റ്റായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
മീഡിയൻ വെച്ചതിൻ്റെ ഒത്തിരി പല ഗുണങ്ങളുമുണ്ട്. എല്ലാവർക്കും അങ്ങോട്ടും പിന്നെ ക്രോസ് ചെയ്യാനും അപകട സാധ്യത കുറയ്ക്കാനും അതുപോലെ അതുപോലെ ട്രാഫിക് ജാം കുറയ്ക്കാനൊക്കെ പല രീതിയിലുള്ള ഗുണം കിട്ടിയിട്ടുണ്ട്. ഓടി കട ഒന്ന് കടന്നു പോകാനും അവിടെ നമ്മൾ റോഡിൻ്റെ സെൻറ്ററിൽ പോയി നിൽക്കാനുമൊക്കെ ഒരു ഗുണമുണ്ട്. പല രീതിയിലുണ്ട്, നല്ലതാണ്.
രണ്ട് അപ്പ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ കയറി വന്ന വഴികളില്ലേ, അവിടെ വേണ്ടി ബ്ലോക്ക് തന്നെ. പിന്നെ ഇവിടെ ജംഗ്ഷനിൽ ജംഗ്ഷനിലെന്ന് പറഞ്ഞാൽ എപ്പോഴും ആളുണ്ടാവില്ല. ഈ നാല് വശത്തുനിന്ന് വണ്ടികൾ വേണ്ടല്ലോ, അത് ബ്ലോക്ക് ചെയ്യാനായിട്ട് ആൾ വേണ്ടേ? അത്രയുള്ള വേറെ പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡിവൈൻ വെച്ചിട്ട് ബ്ലോക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്.
വ്യാപാരി വ്യവസായിയും മറ്റുള്ള സംഘടനകളും കൂടിയാണ് ഈ മീഡിയം ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ശരിക്കും ഒരു കാര്യം നല്ല നല്ലത് തന്നെയാണ്. നമുക്കൊരാൾക്കാട് പാസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ മീഡിയത്തിൻ്റെ അടുത്ത് നിൽക്കാം. അത് കഴിഞ്ഞ് അങ്ങോട്ട് കടന്നു പോകാനുള്ള ഒരു സൗകര്യമുണ്ട്. തന്നെയല്ല, പിന്നെ ഈ പാർക്കിങ്, ഈ ബൈക്ക് പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് നടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വണ്ടികൾ രണ്ട് വണ്ടിക്ക് ശരിക്കും കടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ പാർക്കിംഗ് കുറയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ശരിക്ക് ഉപകാരപ്രദമാണ് ഇതെങ്കിലും രണ്ട് സൈഡിൽ വണ്ടികൾ പാർക്ക് ചെയ്യുമ്പോൾ വണ്ടികൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പരിധിവരെ നല്ലതാണ്. പിന്നെ നമുക്ക് മറ്റുള്ള സൗകര്യങ്ങളിപ്പോൾ ഇത് ഫ്ലൈ ഓവർ വരാണെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു. പുതിയ പാലം വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഫ്ലൈ ഓവർ ആണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. പിന്നെ അത് സൈഡ് രണ്ട് സൈഡും വീതി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാലടിക്ക് ഒരു ഉയർച്ചയുണ്ടാവും.
ഇത് വെച്ചിട്ട് ഒരു ആൾക്കാർക്ക് ഒരു ഉപദ്രവമില്ല, മാക്സിമം നല്ലതാണ്. പിന്നെ ഈ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകില്ല. ആ ഒരു വണ്ടി അതിൽ കയറും, ഒരു വണ്ടി കയറും, ആ ഒരു കുറവ് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ബൈക്ക് വരാണ് അല്ലെങ്കിൽ ഒരാൾ വരാണ്, അവിടെ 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 പാസ് ചെയ്യാം, അവിടെ വെയിറ്റ് ചെയ്യാം. ഓടി വന്ന് കയറ്റി കയറ്റി കൊണ്ടുപോകില്ല. ഈ ബൈക്ക് അങ്ങനെ വണ്ടികളൊക്കെ വന്ന് കയറ്റി കൊണ്ടുപോകില്ല. അങ്ങനെ നമുക്ക് ധൈര്യമുണ്ട്. പിന്നെ സ്ഥല സ്ഥലത്തിൻ്റെ പരിമിതി അനുസരിച്ച് ചില വ്യത്യാസമുണ്ട്, ഇത് കുറവുണ്ട്. അതിനോട് എൻ്റെ അഭിപ്രായത്തിലുള്ളൂ. എന്നാലും മാക്സിമം കുഴപ്പമില്ല.
കുറവുണ്ട്. എന്നാലും ശരി വഴി ബ്ലോക്കാവാണ്. എങ്ങനെ പോയാലും വഴി ബ്ലോക്കാവാണ്. ഈ വീതിയില്ല റോഡിന്. ഒരു വീട്ടിൽ രണ്ട് വണ്ടി വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ഒരു വണ്ടി ഉണ്ടായില്ല എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ ഉള്ള വീതിയാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പം എങ്ങനെയാണെങ്കിലും റോഡ് വീതി കൂട്ടണം, അതാണ് ഏറ്റവും വലുത്. ഈ ചാലക്കുടി പോലെ വേറെ വഴിക്ക് തിരിച്ചു വിടണം. പാലത്തിങ്ങനെ റോഡ് തിരിച്ചു വിടണം. പാലത്തിൻ്റെ ഇപ്പുറം വെച്ച് ഈ ജംഗ്ഷനിൽ വെച്ച് മർച്ചൻ്റുകാരും വീതി കൂട്ടണ്ടെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനത്തെ കടക്കാർ ചെറുതരം അവരൊക്കെ പറയണത് വീതി കൂട്ടണ്ട വീതി കൂട്ടണ്ട എന്ന് പറയണ. ലാസ്റ്റ് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നടക്കാൻ ആ കെട്ടിടത്തിൻ്റെ മുകളിലെ വെള്ളം തലയിൽ വീഴാണ് കൈ നിറയൊക്കെ നടക്കുമ്പോഴും. എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാമോ?
ഇവിടുത്തെ ബ്ലോക്കിന് ഏറെക്കുറെ പരിഹാരമായെന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്നാൽ റോഡരികിലെ അനധികൃത പാർക്കിംഗ് ആണ് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ഈ പാർക്കിംഗ് ഒഴിവാക്കിയാൽ കൂടുതൽ ആശ്വാസമാകുമെന്ന് ജനങ്ങൾ പറയുന്നു. ക്യാമറാമാൻ സരൽ ടി എസിനോടൊപ്പം ജോഷ്ന പി ബി.